ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിക്കും വീട് പണി ഒരു ഒരാളുടെ ലൈഫിൽ വലിയൊരു ആഗ്രഹമാണ് വീട് എന്ന് പറയുന്നത്. ശരിക്കും വീട് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ പലരും വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പല രീതിയിൽ അന്വേഷിച്ചറിയുന്നുണ്ട്. പക്ഷെ വീട് പണി കഴിഞ്ഞ് നമ്മളത് ഹൗസ് വാമിങ്, നമ്മളെ താമസം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചെയ്തിരിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അതിൽ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ വർക്കിന്റെ കുറച്ച് ഫിനിഷിങ് കാര്യങ്ങളാണ്. അതായത് ഇലക്ട്രിക്കൽ വർക്കിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ ലേഔട്ട് നമ്മൾ പ്രോപ്പറായിട്ട് ആണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഉറപ്പുവരുത്തണം. അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ എർത്തിങ്ങിന്റെ ഒരു വിഷയം. കാരണം നമ്മളിപ്പം ഓവറായിട്ട് ലീക്കേജോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് പ്രോപ്പർ എർത്തിങ് അല്ലാന്നുണ്ടെങ്കിൽ അത് ഒരുപാട് രീതിയിൽ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ നമുക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം പ്രോപ്പറായിട്ടുള്ള എർത്തിങ് വന്നിട്ടുണ്ടോ എന്നുള്ള ഇലക്ട്രിക്കലിന്റെ കാര്യങ്ങൾ നോക്കണം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഓവർ വോൾട്ടേജ് അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള line means K S E B പുറത്തുനിന്നുള്ള ലൈനിന് പ്രകാരം വരുന്ന കാര്യങ്ങൾ വന്നാൽ നമ്മുടെ വീട്ടിലുള്ള ഉപകരണങ്ങൾക്ക് മറ്റൊന്നും സംഭവിക്കാത്ത രീതിയിലേക്കുള്ള സെറ്റപ്പുകൾ, അറേഞ്ച്മെന്റ്സ് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അത് ശരിക്കും ഡീപിൻ്റെ അകത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ ഇ എൽ സി ബി പോലത്തെ സെറ്റ് പുതിയ ഒരുപാട് ടെക്നോളജിയിലെ സാധനങ്ങൾ, മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നമുക്ക് ഈ പറഞ്ഞ സംഭവങ്ങൾ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാം, നമ്മുടെ ആക്സസറീസ് ഒക്കെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാം. പിന്നെയുള്ളതെന്ന് പറയുന്നത് പ്രോപ്പർ ലേഔട്ടാണ്. അതായത് ഇപ്പോൾ നമ്മൾ വേണ്ട രീതിയിലുള്ള സ്വിച്ചുകൾ, ആവശ്യമായ സ്വിച്ചുകൾ മാത്രമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് എന്നുള്ളതും നമുക്ക് അത്യാവശ്യമുള്ള ഭാഗത്ത് സോക്കറ്റുകൾ, കിച്ചണിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് അഡീഷണൽ ആയിട്ട് ചിലപ്പോൾ സോക്കറ്റുകൾ വേണ്ടി വരും വാഷിംഗ് മെഷീൻ്റെ സ്ഥലത്ത് അല്ലെങ്കിൽ ഓവൺ വെക്കുന്ന സ്ഥലത്ത്. കിച്ചണിൻ്റെ കംപ്ലീറ്റ് ലേഔട്ടിൽ നമുക്ക് അത്യാവശ്യം വേണ്ട രീതിയിലുള്ള സോക്കറ്റുകൾ, അതോടൊപ്പം തന്നെ നമുക്ക് മറ്റ് ലിവിങ് ഏരിയ ആവട്ടെ മറ്റുള്ള ഏരിയ ആവട്ടെ നമുക്ക് മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സബ് ഫെസിലിറ്റികൾ നമ്മൾ ഇലക്ട്രിക്കൽ വർക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സോ മെയിൻലി നമ്മുടെ പ്രൊട്ടക്ഷൻ ചെയ്യാനുള്ള കാര്യങ്ങളാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്ലംബിംഗ് പരമായിട്ട് ബന്ധപ്പെട്ടതാണ്. പ്ലംബിംഗ് പരമായിട്ടാണ് ഒരുപാട് ആളുകൾക്ക് വീട് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം. വീട് താമസം കഴിഞ്ഞതിന് ശേഷം, താമസിച്ചു തുടങ്ങിയതിന് ശേഷമാണ് ഇവരിത് ഒരുപാട് കാര്യങ്ങൾ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുക, പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈനേജ് സിസ്റ്റം പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേസ്റ്റ് വെള്ളം പുറത്തു പോകുന്നതിന് ഒരുപാട് രീതിയിൽ പ്രയാസപ്പെടുന്നുണ്ട്. വേസ്റ്റ് വെള്ളം കെട്ടിക്കിടക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന സ്മെല്ലും കാര്യങ്ങളും, അതുമാത്രമല്ല ബാത്റൂമിലൊക്കെ നമ്മൾ വൺസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലോറിലെ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചില ബാത്റൂമുകളിലൊക്കെ വെള്ളം ചില കുറച്ച് സമയമെടുക്കും വെള്ളം പോകാൻ വേണ്ടിയിട്ട്. അത് പ്രോപ്പറായിട്ട് അതിൻ്റെ പൈപ്പിങ് അല്ലെങ്കിൽ പുറത്തുള്ള ഔട്ട്ഡോർ പ്ലംബിംഗ് വർക്കുകൾക്ക് പ്രോപ്പറായിട്ട് സ്ലോപ്പും കാര്യങ്ങളും കൊടുത്തിട്ടില്ല എന്നുള്ളതും വേണ്ട രീതിയിലുള്ള സൈസിൽ വേസ്റ്റ് വെള്ളം പോകുന്നതിന് പൈപ്പ് കൊടുത്തിട്ടില്ല എന്നുള്ളതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിന് കാരണമാണ്, വലിയൊരു കാരണമാണ്. പിന്നുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പ്രഷറാണ്. നമ്മളിപ്പം ചില വീടുകളിലൊക്കെ ഡയറക്റ്റ് ടാങ്കിൽ നിന്നും ലൈനിലേക്ക് വെള്ളം വരുന്നുണ്ട്. പക്ഷേ ഒരുപാട് ജോയിന്റുകളും ഒരുപാട് ബെൻഡും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചില ബാത്റൂമുകളിലൊക്കെ വെള്ളം വരുന്നത് വളരെ സ്ലോ ആയിട്ടായിരുന്നു വരുന്നത്. ഇപ്പോഴത്തെ ലെവലിലേക്കുള്ള ബാത്റൂമുകളിലൊക്കെ എന്ന് പറയുന്നത് ഷവർ കാര്യങ്ങളൊക്കെ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഒക്കെ ഷവർ യൂസ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചെറിയ പ്രഷറിലെ വെള്ളം വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള പ്രഷർ നമ്മൾ എന്ത് ചെയ്യണം, ആഡ് ഓൺ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ആവശ്യമുള്ള ഭാഗത്തേക്ക് നമ്മൾ പ്രഷർ പമ്പിനൊക്കെ ചെറിയ കോസ്റ്റേ വരുന്നുള്ളൂ, പ്രഷർ പമ്പ് വേണ്ട രീതിയിലുള്ള നമ്മൾ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഉറപ്പ് വരുത്താം. പിന്നീട് നമ്മളത് രണ്ടാമത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ അഡീഷണൽ ആയിട്ട് നമുക്കൊരു മാൻ പവർ നമുക്ക് കോസ്റ്റ് കാണേണ്ടി വരും. പിന്നീട് നമ്മൾ മെറ്റീരിയൽ എടുക്കുന്ന സമയത്ത്, സെപ്പറേറ്റ് മെറ്റീരിയൽ എടുക്കുന്ന സമയത്ത് നമ്മളൊരു കോസ്റ്റ് നമ്മളത് കാണണം. അപ്പം അത്തരത്തിൽ അഡീഷണൽ കോസ്റ്റുകൾ നമുക്ക് മാക്സിമം നമുക്ക് ഒഴിവാക്കാം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഷെയ്ഡ്സ് ആൻഡ് ലീക്ക് പ്രൂഫ് ആണ്. അതായത് ഇപ്പം നമുക്കറിയാം കേരളത്തിൽ കൂടുതലും മഴ മഴ പെയ്യുന്ന സാധ്യത കൂടുതലുള്ള പ്രദേശമാണ് നമ്മുടെ ഓൾ കേരള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഡിസൈൻ ചെയ്യുന്ന വീടുകൾക്കൊക്കെ പ്രോപ്പറായിട്ട് ഷെയ്ഡ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ വിൻഡോസ് ആവട്ടെ അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഭിത്തിയിലടിച്ച പെയിന്റുകളൊക്കെ ഒരുപാട് ഡാമേജ് വരാനൊക്കെ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ വീട് താമസിക്കുന്നതിന് മുമ്പ് തന്നെ പ്രോപ്പറായിട്ട് ആ ഏതാണോ പ്രദേശം, ആ പ്രദേശത്ത് ഏത് ഡയറക്ഷനിലേക്കാണോ മഴ വരാൻ ചാൻസ്, അല്ലെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ശീതളടിക്കാൻ ചാൻസ് കൂടുതൽ ഏത് ഭാഗത്തേക്കാണോ ആ ഭാഗത്ത് പ്രോപ്പറായിട്ട് സൺഷെയ്ഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താം. അല്ലാത്ത പക്ഷം നമ്മൾ പിന്നീട് എന്ത് ചെയ്യേണ്ടി വരുന്നത് വെച്ചാൽ പല സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ ജനലുകളൊക്കെ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടൊക്കെ കവർ ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. അത് തുറക്കാത്ത ജനലാണ്. അത് പ്രോ ഇതുപോലെ മഴ വന്ന് അടിക്കുന്ന സമയത്ത് മാത്രമല്ല വെയിലും ഡയറക്റ്റ് അടിക്കുന്ന സമയത്ത് വുഡൊക്കെ ആണെങ്കിൽ നമുക്കറിയാം എന്തായാലും പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകുന്നുണ്ടാവും. അതിൻ്റെ സ്റ്റീലോ അല്ലെങ്കിൽ മറ്റ് മെറ്റീരിയലുകളോ ആയാലും എന്ത് ചെയ്യുന്നുണ്ടാവും, അതിനനുസരിച്ചുള്ള ഒരു ഡിപ്രീസിയേഷൻ അല്ലെങ്കിൽ കേടുപാടുകൾ അതിന് സംഭവിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് സൺഷെയ്ഡ് നമ്മൾ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് നമ്മൾ നേരത്തെ ഉറപ്പുവരുത്തുക. താമസിക്കുന്നതിന് മുമ്പ് തന്നെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന മെറ്റീരിയലുകളൊക്കെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. ഈവൻ പെയിന്റ് പോലും ഇത്തരത്തിൽ ഡാമേജുകൾ വരുന്നതിനെ നമുക്ക് തടസ്സം മാറ്റി കിട്ടും. പിന്നുള്ളൊരു കാര്യം എന്ന് പറയുന്നത് വാട്ടർ പ്രൂഫിംഗ് ആണ്. അതായത് നമുക്കറിയാം ആർ സി സിയും അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള ജോ ലാറ്ററൈറ്റോ ആവട്ടെ അല്ലെങ്കിൽ സ്റ്റോൺ ആവട്ടെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ സ്ട്രക്ചർ കംപ്ലീറ്റ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ക്രാക്കുകൾ ഫോം ചെയ്യാൻ ചാൻസ് വളരെ കൂടുതലാണ്. ക്രാക്കുകൾ ഫോം ചെയ്യാന്ന് മാത്രമല്ല, സ്ട്രക്ചർ ഒരിക്കലും ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റണമെന്നില്ല, എല്ലാ വെള്ളം വീഴുന്ന വെള്ളം കംപ്ലീറ്റ് പുറത്തു പോകുന്ന രീതിയിലേക്ക് ആവണമെന്നില്ല. ചെറിയ പാർട്ടിക്കിൾസ് എന്തായാലും വെള്ളം നമുക്ക് കെട്ടി നിൽക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് അവിടെ വേണ്ട രീതിയിലുള്ള വാട്ടർ പ്രൂഫിംഗ് പ്രിക്കോഷൻസ് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്, ലീക്ക് പ്രൂഫിംഗ് ചെയ്യുക എന്നുള്ളതാണ്. വൺസ് നമ്മളിപ്പോൾ ഇത് താമസിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യാതെ അതൊക്കെ ലീക്ക് ഉണ്ടെങ്കിൽ നമുക്കപ്പം ചെയ്താൽ പോരെ എന്ന് പലരും പറയാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്താലുള്ളൊരു വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ലീക്ക് വന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്നതും ലീക്ക് വരുന്നതിന് മുമ്പ് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസം. ലീക്ക് വന്നതിന് ശേഷമാണ് നമ്മളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നിലവിലുള്ള സ്ട്രക്ചറിൽ നമുക്ക് ഈവൻ സ്ലാബാണ് ലീക്ക് എന്നുണ്ടെങ്കിൽ സ്ലാബ് ലീക്ക് വന്ന് വരുന്ന സമയത്ത് സ്ലാബിൻ്റെ ഉള്ളിലുള്ള റീൻഫോഴ്സ്മെന്റ് സ്റ്റീലിൽ എന്തായാലും ലീക്ക് വെള്ളം തട്ടിയിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ടും അവിടെ റെസ്റ്റ് പിടിച്ചിട്ടുണ്ടാവാം. അങ്ങനെയുള്ള കേസ് നമ്മൾ മേൽഭാഗം പിന്നീട് നമ്മൾ എന്ത് ചെയ്യണം, കവർ ചെയ്ത് കഴിഞ്ഞാലും ഉള്ളിലുള്ള റെസ്റ്റ് അവിടെ നിലനിൽക്കുന്നു. മാത്രമല്ല അത് ബാക്കിയുള്ള എല്ലാ കമ്പികൾക്കും എന്ത് ചെയ്യും, റെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ പിന്നീട് ചെയ്യുന്ന റീവർക്ക് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ സ്ട്രക്ചറിന്റെ ഫിനിഷിംഗ് സ്റ്റേജിൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് കോസ്റ്റ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി പറ്റും. നാലാമത്തെ കാര്യമാണ് സേഫ്റ്റി പ്രിക്കോഷൻസ്. നമുക്കറിയാം വീട് നമ്മൾ എടുക്കുന്നത് തന്നെ ശരിക്കും ഫാമിലി സുരക്ഷിതമായിരിക്കുക എന്നുള്ളതാണ് ആവശ്യത്തിലാണ് നമുക്ക് ചെയ്യുന്നത്. പക്ഷേ നിലവിൽ മാർക്കറ്റിൽ ഒരുപാട് രീതിയിൽ നമുക്ക് ജോയിനറീസ്, I mean നമ്മുടെ വീട്ടിലേക്ക് പുറത്തുനിന്ന് ഒരാൾ അതിക്രമിച്ച് കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രിക്കോഷൻസും നമ്മൾ എടുത്തിട്ടുണ്ട് എന്ന് വിചാരിക്കുക. ഭൂരിഭാഗം പ്രവാസികളായിട്ടുള്ള ആളുകളാണ് വീട് എടുക്കുന്നത്. ഫാമിലിയിലൊക്കെ നാട്ടിൽ ഒറ്റക്കാക്കി പോകുന്ന സമയത്തൊക്കെ അവർ സേഫ് ആണോ എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യണം, എല്ലാവരും ശ്രദ്ധിക്കാം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്ന ഒരുപാട് ജോയിനറീസിലാവട്ടെ, ഇപ്പോൾ വാതിലാവട്ടെ അല്ലെങ്കിൽ വിൻഡോസ് ആവട്ടെ, ഒരിക്കലും വളരെയധികം സേഫ്റ്റി ആയിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ അത്തരത്തിലുള്ള ഒരു മെറ്റീരിയൽ ആണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അതല്ല ഇനി നമ്മൾ നോർമലി ഉള്ള മെറ്റീരിയലൊക്കെ ആണെങ്കിൽ അതിന്റെ ലോക്ക് സിസ്റ്റം എല്ലാം പ്രോപ്പർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, പുറത്തുനിന്ന് ഒരാൾക്ക് ആക്സസ് ചെയ്തിട്ട് അകത്ത് കടക്കാൻ പ്രയാസമുള്ളതാണ് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. പ്ലസ് അഡീഷണലി നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ C C T V footage കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യും, ഭാവിയിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. താമസം തുടങ്ങി എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചതിന് ശേഷമാണ് പല ആളുകളും ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. ശരിക്കും പ്രിവെൻഷനാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, അതിനൊരു പ്രിവെന്റീവ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. സി സി ടി വി, അതുപോലെ തന്നെ അലാറം സിസ്റ്റം പോലത്തെ കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഇപ്പോഴും ടെക്നോളജികൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മെറ്റീരിയലുകൾ, ഈവൻ നമുക്ക് മൊബൈൽ ഓട്ടോമേഷൻ സിസ്റ്റമായി നമുക്ക് മൊബൈലിൽ ഇരുന്നു കൊണ്ട് തന്നെ എല്ലാ നല്ല കാര്യങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ടെക്നോളജികൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിൽ ടെക്നോളജികളെ കുറിച്ച് പഠിക്കുക. ആ സിസ്റ്റംസ് എന്തെല്ലാം സിസ്റ്റംസ് ആണോ അതെല്ലാം നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിലൊന്നും വലിയ കോസ്റ്റ് വരില്ല. ശരിക്കും നമ്മൾ വീടിന് എന്തായാലും ലക്ഷങ്ങൾ നമ്മൾ ചിലവാക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചില പൈസ ചിലവാക്കുന്നൊന്നും ഒരിക്കലും നമുക്ക് നഷ്ടം വരുന്ന കാര്യമല്ല. ഇനിയാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം, അതായത് നമ്മളിപ്പോൾ വീട്ടിൽ എന്തെങ്കിലും തരത്തിൽ ഭാവിയിൽ ഒരു മെയിൻ്റനൻസ് വന്നു എന്ന് വിചാരിക്കുക. ഇലക്ട്രിക്കലി മെയിൻ്റനൻസ് വരാം, അതുപോലെ തന്നെ പ്ലംബിംഗ് രീതിയിൽ മെയിൻ്റനൻസ് വരാം, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ആക്സസറികൾക്ക് നമുക്ക് മെയിൻ്റനൻസ് വരാം. ഇത്തരത്തിലുള്ള മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ഇത് മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആക്സസ് നമുക്ക് ഈസി ആണെന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ പ്ലംബിംഗ് വർക്കുകളിൽ എന്തെങ്കിലും രീതിയിൽ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ, മീൻസ് ഡ്രൈനേജ് വെള്ളത്തിന് ബ്ലോക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെയിൻ മെയിൻ ഹോളുകൾ നമുക്കുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഡ്രൈനേജ് ടാങ്കുകളൊക്കെ, വേസ്റ്റ് ടാങ്കുകളൊക്കെ ഇൻ കേസ് എന്തായാലും അത് ഫില്ലായി കഴിഞ്ഞാൽ അത് നമുക്ക് റിമൂവ് ചെയ്യാനോ അല്ലെങ്കിൽ അത് റീപ്ലേസ് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ നിങ്ങൾ അതിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതായത് മെയിൻ ഹോൾ, ടാങ്കിൽ മെയിൻ ഹോൾ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെയുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ വർക്കുകൾക്കൊക്കെ ഇലക്ട്രിക്കലി എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഉള്ള രീതിയിലുള്ള സൗകര്യങ്ങൾ. ചില ആളുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ പല ആളുകളും അത് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് പോകും. അപ്പൊ അതിലൊന്നും ഒരു ഒരു രീതിയിലും കോംപ്രമൈസ് ചെയ്യാതെ ഭാവിയിൽ എന്തെങ്കിലും മെയിൻ്റനൻസ് വന്നു കഴിഞ്ഞാൽ ഏത് കാര്യമാണെങ്കിലും ഇപ്പോൾ ഒരു ലൈറ്റ്, ആ ലൈറ്റ് നമുക്ക് കംപ്ലൈന്റ് ആയിപ്പോയി, അത് മെയിൻ്റനൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ചിലപ്പോൾ ആ ലൈറ്റ് അല്ലെങ്കിൽ ഇപ്പോൾ സീലിങ്ങിലുള്ള ലൈറ്റ് ആവാം, ചിലപ്പോൾ ഇപ്പോൾ കൂടുതലും L E D panel work ലൈറ്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ചോക്കും കാര്യങ്ങളൊക്കെ ഇൻബിൽഡ് ആയിട്ട് വരുന്നതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് വരുന്നതുകൊണ്ട് ചില ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ ചോക്കും കാര്യങ്ങളൊക്കെ സീലിംഗ് ഒക്കെ ചെയ്യുന്നതിനുള്ളിലൊക്കെ ചോക്ക് ചെയ്തിട്ട് വയറൊക്കെ വലിച്ചിടുന്നവരുണ്ട്. അങ്ങനെയുള്ള കേസിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എൽ ഇ ഡി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൽ ഇ ഡി കംപ്ലൈന്റ് വന്നു, എൽ ഇ ഡിക്ക് കംപ്ലൈന്റ് അല്ല ചോക്കിന് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സീലിംഗ് വരെ പൊളിക്കേണ്ട സാഹചര്യം വരുന്ന സൈറ്റുകളും സ്ഥലങ്ങളും ഉണ്ട്. അപ്പൊ അതൊക്കെ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഭാവിയിലേക്ക് നമ്മൾ കാണാതെ ചെയ്യുന്നതുകൊണ്ടുള്ള പ്രയാസങ്ങളാണ്. ഇലക്ട്രിക്കലി ആവട്ടെ വോട്ട് എവർ, നമ്മൾ ജോയിനറീസിൽ എന്ത് ചെയ്യാണ് പ്രശ്നങ്ങൾ വരികയാണ്, പ്ലംബിങ്ങിൽ എന്ത് ചെയ്യുക പ്രശ്നങ്ങൾ വരികയാണ്. ഇതൊക്കെ സോൾവ് ചെയ്യാൻ, എന്ത് പ്രശ്നം വന്നാലും സൊല്യൂഷൻ ചെയ്യാൻ, സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വഴികളെല്ലാം റെഡിയാണ് എന്നുള്ളത് നമ്മൾ വരുത്തുക എന്നുള്ളതാണ്, റെഡിയാക്കുക എന്നുള്ളതാണ്. അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള മറ്റു രീതിയിൽ ഒരുപാട് എക്സ്പെൻസുകൾ, ഒരുപാട് വർക്കുകൾ നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ വീടിന്റെ പണി അവസാന ഘട്ടത്തിലേക്ക് എത്തിയ ഒരുപാട് പേരുണ്ടാവാം. ആ ആളുകളോട് എനിക്ക് പറയാനുള്ളത് ഇത്തരത്തിലുള്ള പോയിന്റും പാർട്ടുകളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഇനി വർക്ക് ഏൽപ്പിച്ചു കൊടുത്ത ആളുകളുണ്ടാവാം. അപ്പോൾ നാട്ടിലില്ലാത്തവരാവട്ടെ ഉള്ളവരാവട്ടെ, ഇനി വർക്ക് നടക്കുന്ന സ്ഥലത്തില്ലെങ്കിലും കൂടിയിട്ട് ചെയ്യുന്ന ടീമിനോട് ഈ ഒരു കാര്യങ്ങൾ കൺസിഡർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് പ്രോപ്പറായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ വീട് വർക്ക് കംപ്ലീറ്റ് ആവുന്നത് എന്നുള്ളതും ഭാവിയിൽ സുരക്ഷിതരാണ് എന്നുള്ളതും ഉറപ്പുവരുത്തിക്കൊണ്ട് നിങ്ങൾ വീട് പണി തീർക്കാൻ ശ്രമിക്കുക. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you so much.